അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അധ്യക്ഷരെ, ഈ വേദിയിലും പരിസരത്തും സന്നിഹിതരായ പ്രവാചക സ്നേഹികളെ, നബിദിനം ആഘോഷിക്കുന്ന ഈ മഹത്തായ സദസ്സിൽ ആഘോഷത്തിന്റെ ഇസ്ലാമിക നിലപാടിനെ കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറെ വാചക കസർത്തുകളല്ല ഞാനിവിടെ നിരത്തുന്നത്. തീർത്തും ആധികാരികമായ ഏതാനും കാര്യങ്ങൾ മാത്രം പറയുകയാണ്. പ്രിയമുള്ളവരെ, ഖുറൈശി കുടുംബത്തിൽ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെയും ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെയും മകനായി ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപതിൽ ഏപ്രിൽ മാസം ഇരുപത്തിയൊന്നിന് തിങ്കളാഴ്ച പുലർച്ചെ ലോകത്തേക്ക് ഉദയം ചെയ്തവരാണ് മുഹമ്മദ് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്രാഹിമി കുടുംബ പരമ്പരയിലേക്ക് എത്തി നിൽക്കുന്ന കുലീന പാരമ്പര്യമാണ് ഈ കുടുംബത്തിനുള്ളത്. പിറവി നാൾ തൊട്ട് തന്നെ നിരവധി അസാധാരണ സംഭവങ്ങൾക്ക് സാക്ഷിയായിരുന്നു നബിയുടെ ജന്മം. ലോകത്തിന് ആകമാനം അനുഗ്രഹമായിട്ടാണ് ആ തിരുജന്മമുണ്ടായത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണുക, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ വചനത്തിന് ഖുർആൻ വ്യാഖ്യാതാക്കൾ നൽകുന്ന വിശദീകരണങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്ന ചില കാര്യങ്ങളുണ്ട്. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് അനുഗ്രഹമായിട്ടാണ് ജനിക്കുന്നത്. ലോകാനുഗ്രഹിയാവുക എന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ ലോകത്ത് ഏറ്റവും വലിയ അനുഗ്രഹമായി നടന്നിട്ടുള്ള നബിയുടെ ജന്മം ആഘോഷിക്കുന്നതിനെ കുറിച്ചാണ് ഇനി നമുക്ക് ആലോചിക്കാനുള്ളത്. അതിൻ്റെ തെറ്റും ശരിയുമാണ് നാം കണ്ടെത്തേണ്ടത്. തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം സമൂഹത്തിന് മുമ്പിൽ ഇകഴ്ത്തി കാണിച്ച് കയ്യടി വാങ്ങുന്ന മോഡേൺ ചിന്താ ധാരണകളെയാണ് നാം തിരിച്ചറിയേണ്ടത്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ അനുഗ്രഹങ്ങളിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതിന് ധാരാളം തെളിവുകൾ കാണാനാവും. മാഇദ സൂറത്തിലെ മൂന്നാമത്തെ വചനം നാം ഒന്ന് ശ്രദ്ധിക്കുക. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ ദിനം നിങ്ങളുടെ മതവിധികളെ ഞാൻ പൂർത്തിയാക്കുകയും എൻ്റെ അനുഗ്രഹം ഞാൻ പൂർണ്ണമാക്കുകയും ഇസ്ലാമിനെ നിങ്ങൾക്ക് മതമായി തൃപ്തിപ്പെട്ട് തിരഞ്ഞെടുത്ത് തരികയും ചെയ്തിരിക്കുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. ആദം നബി അലൈഹിസ്സലാം മുതൽ ആരംഭം കുറിച്ചാണ് വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനം. ഇത് നീണ്ട നിരവധി യുഗങ്ങളിലൂടെ ലക്ഷക്കണക്കിന് പ്രവാചകരുടെ കൈകളിലൂടെയായി അതിന്റെ പൂർത്തീകരണം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിസമാപ്തി കുറിക്കുകയാണ്. പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഊക്ഷരമായിരുന്ന പ്രവാചകരുടെ കാലത്തെ ജനമനസ്സ് സങ്കുചിതത്തിന്റെ മുൾക്കിരീടമായിരുന്നു അവർ ചൂടിയിരുന്നത്. ആ മനസ്സുകൾ ഉഴുതുമറിച്ചാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏകവിശ്വാസത്തിന്റെ വിള നടുന്നത്. ആ ലക്ഷ്യ പൂർത്തീകരണം പ്രവാചകനുയായികൾക്ക് എന്തുകൊണ്ടും സന്തോഷത്തിന് വക നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ പൂർത്തീകരണം പ്രവാചകർ നടത്തുമ്പോൾ അതിൽ അവർ അഭിമാനപൂരിതമായിട്ടുണ്ട്, അതവർ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അറഫയിലാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രഖ്യാപനം നടത്തുന്നത്. ഇതേക്കുറിച്ച് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ വളരെ വ്യക്തമാണ്. ജൂതന്റെ ചോദ്യത്തിന് ഉത്തരമായി മഹാൻ നൽകിയ മറുപടി അന്ന് വെള്ളിയാഴ്ചയാണെന്നും അറഫയാണെന്നും തങ്ങൾക്ക് അറിയാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വെള്ളിയാഴ്ചയും അറഫ ദിനവും മുസ്ലിങ്ങൾക്ക് ഏറെ പ്രധാനമാണെന്ന് ആരെയും പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ആഘോഷമായാണ് ഈ ദിനങ്ങൾ വിശ്വാസി ലോകം ആചരിച്ചു വരുന്നത്. പ്രിയമുള്ളവരെ, ഞാനിത് പറയുമ്പോൾ സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, ഈ നാളുകൾ ആരും ആഘോഷിക്കുന്നതായി കാണുന്നില്ലല്ലോ എന്ന്. ആദ്യമേ പറയട്ടെ, ഇസ്ലാമിലെ ആഘോഷമെന്നാൽ ആടിപ്പാടി തിമിർക്കലല്ല, മറിച്ച് ആരാധനകളിലൂടെ നന്ദി പ്രകടിപ്പിക്കലാണത്. കർമ്മം കൊണ്ടാണ് വിശ്വാസികൾ ആഘോഷത്തെ ആനന്ദപൂർവമാക്കുന്നത്. നോമ്പെടുക്കുക, നിസ്കരിക്കുക, ദാനധർമ്മങ്ങൾ നടത്തുക, കുടുംബങ്ങളെ സന്ദർശിക്കുക, ഭക്ഷണ വിതരണം നടത്തുക തുടങ്ങിയവയാണ് അതിൻ്റെ ആചാരങ്ങൾ. ഇതൊക്കെ ഈ ദിനങ്ങളിൽ മുസ്ലിമീങ്ങൾ പ്രത്യേകമായി നടത്തിവരുന്നുണ്ട്. നബിദിനാഘോഷങ്ങൾ ഇപ്രകാരം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം ആരാധനകൾ കൊണ്ടും അവിടുത്തെ ഗുണങ്ങൾ വാഴ്ത്തിയും ആഹ്ലാദിക്കുക. റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് തിരുനബിയുടെ ജനനം. ഈ ദിനത്തിൽ മക്കയിലെ വിശ്വാസികൾ നബിയുടെ ജന്മസ്ഥലം സന്ദർശിക്കുന്ന പതിവുണ്ടായിരുന്നു. അവിടെ പ്രത്യേക പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ തിങ്കളാഴ്ചയിൽ പ്രത്യേകം നോമ്പെടുക്കുന്ന സ്വഭാവക്കാരനായിരുന്നുവല്ലോ. തന്റെ ജന്മദിനത്തിൽ സന്തോഷിച്ചു കൊണ്ടായിരുന്നു നബിയുടെ ഈ വ്രതം. സൂറത്ത് യൂനുസിലെ അമ്പത്തിയേഴ് അമ്പത്തിയെട്ട് ആയത്തുകളിൽ ഇങ്ങനെ കാണാം. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, പറയുക, അള്ളാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹവും കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക. ഇവിടെ റഹ്മത്ത് എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ആണെന്ന് വിശുദ്ധ ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞില്ല, ഈ ആയത്തിന്റെ ആഹ്വാനം ഉൾക്കൊണ്ട് തന്നെ വിശുദ്ധരായ സ്വഹാബിമാർ നബിയുടെ ജന്മനാളിൽ അവിടുത്തെ ജനനസ്ഥലം സന്ദർശിച്ച് സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചക ലബ്ധിക്കു ശേഷം സ്വന്തം ശരീരത്തിനായി അഖീഖ അറുത്തിരുന്നുവെന്ന് ഇമാം സുയൂത്തി റഹിമഹുല്ലാ പറഞ്ഞിട്ടുണ്ട്. നബിയുടെ ജന്മദിനത്തിന്റെ ഏഴാം നാൾ അബ്ദുൽ മുത്തലിബ് നബിയുടെ അഖീഖ അറുത്തിരിക്കെ പിന്നീട് നബി ഇതാവർത്തിച്ചത് എന്തിനായിരുന്നു? ആവർത്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ലല്ലോ അഖീഖ. അതെ, തന്നെ ലോകത്തിന് അനുഗ്രഹമായി അയച്ചതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കൂടുതൽ പറയാൻ എന്റെ സമയം എന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അവസാനമായി പറയട്ടെ, മതപ്രമാണങ്ങൾ അറിയുന്ന ആർക്കും നിഷേധിക്കാനാവാത്തതാണ് നബിദിനാഘോഷം. പിന്നെ ഇതിന്റെ പേരിൽ ചിലർ നടത്തുന്ന വാഗ്വാദങ്ങൾ നിരർത്ഥകമാണെന്ന് മാത്രമാണ് പറയാനുള്ളത്. കണ്ണും കാതും ലോകത്തിന് മുമ്പിൽ തുറന്നു പിടിക്കുന്ന ആർക്കും കാണാനും കേൾക്കാനും കഴിയുന്നതാണ് ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നടത്തിവരുന്ന നബിദിനാഘോഷ പരിപാടികൾ. അവരൊക്കെ മതം അറിയാത്തവരാണെന്ന് പറയാൻ മാത്രം വിഡ്ഢികളായിക്കൂടാ നാം എന്ന് ഉണർത്തി എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.